പിതാവ് മകളെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ കേസിൽ 3 പേരുടെ അറസ്റ്റിലേക്ക് നയിച്ചത് പോലീസിന്റെ പഴുതടച്ച അന്വേഷണം. അമ്മയുടെ സഹായത്തോടെയാണ് പിതാവ് കൃത്യം നിർവഹിച്ചത്. ഏഞ്ചലിന്റേത് ആത്മഹത്യയാകുമെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. നാണക്കേട് ഭയന്ന കുടുംബം ഇത് മറച്ചുവെക്കുന്നതാകാമെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. ചെട്ടിക്കാട് ആശുപത്രിയിലെ ഡോക്ടറുടെ സംശയമാണ് കേസിന്റെ ഗതി മാറ്റിയത്. കഴുത്തിൽ കണ്ടെത്തിയ പാടാണ് നിർണായകമായത്. ഉടൻ വിവരം പോലീസിൽ അറിയിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് ഉറപ്പിച്ചത്. തുടർന്നാണ് ഫ്രാൻസിസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിൽ മകളെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് ഇയാൾ സമ്മതിച്ചു. എന്നാൽ ഫ്രാൻസിസിന്റെ ശരീരത്തിൽ പിടിവലി നടന്നതിന്റെ ഒരു ലക്ഷണവും ഇല്ലായിരുന്നു. ഇതോടെയാണ് മറ്റാരുടെയോ സഹായം ഫ്രാൻസിസിന് ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയത്. ഇങ്ങനെയാണ് അന്വേഷണം അമ്മ ജെസ്സിയിലേക്കും സാധാരണ മരണമാണെന്ന് മൊഴി നൽകിയ അമ്മാവൻ അലോഷ്യസിലേക്കും എത്തിയത്. ആദ്യ ചോദ്യം ചെയ്യലിൽ നിഷേധിച്ചെങ്കിലും പിന്നീട് ജെസ്സി കുറ്റം സമ്മതിച്ചു. ഏഞ്ചൽ ജാസ്മിന്റെ കൊലപാതകം മറച്ചുവെക്കാനുള്ള ആസൂത്രണം നടത്തിയത് മാതൃ സഹോദരൻ അലോഷ്യസ് ആണ്. രാത്രി 11 മണിയോടെ ഏഞ്ചൽ കൊല്ലപ്പെട്ടെന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ അലോഷ്യസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. മരിച്ച നിലയിൽ കാണുകയായിരുന്നുവെന്ന് പറയാൻ മൂവരും കൂടി തീരുമാനിച്ചു. 12 മണിയോടെ അലോഷ്യസ് മടങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ 6:30 മകൾ മരിച്ചെന്ന് പറഞ്ഞ് കുടുംബാംഗങ്ങൾ അലമുറയിട്ട് കരഞ്ഞു. ഇത് കേട്ടെത്തിയ അയൽക്കാർക്ക് സംശയം തോന്നിയില്ല. മരണവിവരം പോലീസിൽ അറിയിക്കേണ്ട എന്ന് വീട്ടിലെത്തിയ വാർഡംഗത്തോട് അമ്മാവൻ അലോഷ്യസ് പറഞ്ഞത് സംശയത്തിന് ഇടയാക്കി. ഏഞ്ചൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചതാണെന്നാണ് ഇയാൾ എല്ലാവരെയും അറിയിച്ചത്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് ആദ്യം കേസെടുത്തത്. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിലെ സൂചനകളെ തുടർന്നുള്ള വിശദമായ ചോദ്യം ചെയ്യലിൽ ഫ്രാൻസിസ് കുറ്റം സമ്മതിച്ചു. ഇടയ്ക്കിടെ രാത്രിയിൽ പുറത്തു പോകുമായിരുന്നത് പിതാവ് വിലക്കുമായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയിൽ ഇറങ്ങിപ്പോയപ്പോഴും വിലക്കനുസരിക്കാതെ പോയി. തിരികെ വന്നുകയറിയപ്പോൾ സ്വീകരണ മുറിയിൽ വെച്ച് മകളുമായി വാക്കേറ്റവും വഴക്കുമുണ്ടായി. ഇതിനിടയിൽ ജാസ്മിൻ അമ്മ ജെസ്സിയെ ചവിട്ടി താഴെയിട്ടു. ബൈബിൾ അടക്കമുള്ള സാധനങ്ങൾ വലിച്ചെറിഞ്ഞു. സ്ഥിരമായി ഉണ്ടാകുന്ന വഴക്കും ബഹളവും അന്നും ആവർത്തിച്ചതോടെ മകളെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇരു കൈകളും കൊണ്ട് പുറകിലൂടെ മകളുടെ കഴുത്തിന് പിടിച്ചു ഞെക്കി. കുതറാൻ ശ്രമിച്ചപ്പോൾ ഭാര്യ മകളുടെ രണ്ട് കൈയും മുന്നോട്ട് കൂട്ടിക്കെട്ടിപ്പിടിച്ചു. ബോധരഹിതയായി താഴെ വീണപ്പോൾ ശ്വാസമുണ്ടെന്ന് മനസ്സിലാക്കി തോർത്തുപയോഗിച്ച് കഴുത്തു ഞെരിച്ച് കൊല്ലുകയായിരുന്നു. മരണമുറപ്പിച്ച ശേഷം ഇരുവരും കൂടി താങ്ങിയെടുത്ത് മകളുടെ മുറിയിൽ കട്ടിലിൽ കിടത്തി. പിന്നീടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനായി ഏറെ അടുപ്പമുള്ള സഹോദരൻ അലോഷ്യസിനെ ജെസ്സി വിളിച്ചു വരുത്തി. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി വ്യാഴാഴ്ച 11:45 ഏഞ്ചൽ ജാസ്മിന്റെ ചേതനയേറ്റ ശരീരം കുടിയാംശ്ശേരി വീട്ടുമുറ്റത്തേക്ക് എത്തിച്ചപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് കാണാനായി കാത്തുനിന്നിരുന്നത്. അപ്പൂപ്പൻ സേവ്യറിന്റെയും അമ്മൂമ്മ റബേക്കയുടെയും വാവിട്ടുള്ള കരച്ചിൽ കൂടി നിന്നവരുടെയും കണ്ണുകൾ ഈറനണിയിച്ചു. ജാസ്മിന്റെ ചലനമറ്റ ശരീരത്തിനടുത്ത് തകർന്നിരുന്ന ഭർത്താവ് മനുവിനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ സുഹൃത്തുക്കളും ബന്ധുക്കളും കുഴങ്ങി. ഭർത്താവുമായി പിണങ്ങി 5 മാസം മുൻപാണ് സ്വന്തം വീട്ടിലേക്ക് ജാസ്മിൻ എത്തിയത്. News desk, Keralakaumudi.